ഇന്ത്യയെ ഒരു ഗ്രേറ്റ് പവറായിട്ട് അംഗീകരിക്കാൻ പൊതുവെ ലോകരാജ്യങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ ലോകത്തെ ആ ഒരു വേൾഡ് ഓർഡർ അല്ലെങ്കിൽ ലോകക്രമം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് വെസ്റ്റേൺ വേൾഡാണ്. അതായത് വെള്ളക്കാരാണ്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളാണെങ്കിലും ഓർഗനൈസേഷൻസ് ആണെങ്കിലും ഐക്യരാഷ്ട്രസഭ അടക്കമുള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ഈ വെള്ളക്കാരായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ വെള്ളക്കാര് ഒരു കോളനിയാക്കിയിരുന്ന ഒരു കാലത്ത് അവരുടെ കാഴ്ചപ്പാടിൽ അവരുടെ അടിമകളെ പോലെ ആയിരുന്ന ഒരു രാജ്യം ഒരു മേജർ പവറായിട്ട്, ഒരു ഗ്രേറ്റ് പവറായിട്ട് വളരുന്നു എന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഈ വെള്ളക്കാരുടെ കോളനികളായിരുന്നു ഒരു കാലത്ത് അമേരിക്കയും അല്ലെങ്കിൽ ന്യൂസിലാൻഡും ഓസ്ട്രേലിയയും കാനഡയും ഒക്കെ. പക്ഷെ ആ രാജ്യങ്ങളൊക്കെ ഇന്ന് ഭരിക്കുന്നത്, കൺട്രോൾ ചെയ്യുന്നത് ഇന്ന് വെള്ളക്കാർ തന്നെയാണ്. അവിടുത്തെ ഡെമോഗ്രഫി ആകെ മാറിയിട്ടുണ്ട്. വെള്ളക്കാർ മെജോറിറ്റി ഉള്ള രാജ്യങ്ങളായിട്ട് അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളുടെ വളർച്ചയെക്കുറിച്ച് പറയാൻ അവർക്ക് മടിയില്ല. മാത്രമല്ല, ഈ യൂറോപ്യൻസ് ഡോമിനേറ്റ് ചെയ്യുന്ന വേൾഡിൽ അതിന്റെ ഭാഗം തന്നെയാണ് ഇന്ന് ഓസ്ട്രേലിയയും കാനഡയും അമേരിക്കയും ഒക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇന്ത്യയെ പോലെ അവരുടെ പൂർവികരുടെ ഒരു പഴയ കോളനി ആയിരുന്ന രാജ്യം ഒരു ഗ്രേറ്റ് പവറായിട്ട് മാറുന്നത് അവർക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതിനാലാണ് നമ്മൾ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുമ്പോൾ പോലും അതൊന്നും അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് ഇവർക്കില്ലാത്തത്. ചൈനയെ അവർ അംഗീകരിച്ചു തുടങ്ങിയത് പോലും ഈ അടുത്ത കാലത്താണ്. പക്ഷെ ചൈന എന്ന് പറയുമ്പോൾ അവരുടെ കാഴ്ചപ്പാടിൽ ഇന്ത്യക്കാരെന്ന് പറയുന്നത് ബ്രൗൺ സ്കിൻ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ചൈനക്കാരും ജപ്പാൻകാരും സൗത്ത് കൊറിയൻകാരും ഒക്കെ അവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചും കൂടെ ഫെയർ ആയിട്ടുള്ള ആൾക്കാരാണ്. ഈ കാഴ്ചപ്പാടിലൂടെയാണ് അവർ നമ്മളെ നോക്കി കാണുന്നത്, ലോകത്തെ നോക്കുന്നത്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കാതിരുന്നുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷെ ഇന്ന് അതിനൊരു മാറ്റം വന്നു തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഒരു ലളിതമായ ഒരു ഉദാഹരണം, സാധാരണ ഇന്ത്യയുടെ അച്ചീവ്മെന്റ്സിനെ കുറിച്ചൊന്നും കാര്യമായ വാർത്തകൾ കൊടുക്കാത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പടിപ്പടിയായിട്ട് ഇന്ത്യയുടെ നേട്ടങ്ങൾ റിപ്പോർട്ട് ചെയ്ത് തുടങ്ങുകയാണ്. അതിന്റെ കാരണങ്ങളിൽ ഒന്ന്, അവരവരുടെ ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ്. രണ്ട്, ഇന്ത്യയുടെ വളർച്ചയെ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല എന്നതാണ്. മൂന്ന്, ചൈനയെ കൗണ്ടർ ചെയ്യാൻ, ചൈനയെ നേരിടാൻ കഴിയുന്ന ലോകത്തെ ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന തിരിച്ചറിവാണ്. മിറർ എന്ന് പറയുന്ന മാധ്യമം, the mirror എന്ന് പറയുന്ന മാധ്യമം ഒരു വെസ്റ്റേൺ മാധ്യമമാണ്. ഈ ഒരു മാധ്യമം ആദ്യമായിട്ട് അത് ഒരു ബ്രിട്ടീഷ് മാധ്യമമായിട്ടാണ് തുടങ്ങുന്നതെങ്കിലും ഇന്ന് ലോകമൊട്ടാകെ അവർക്ക് സ്വാധീനമുണ്ട്. അവരുടെ അമേരിക്കയിലുള്ള മിറർ US എന്ന് പറയുന്ന അവരുടെ അമേരിക്കൻ ബ്രാഞ്ച്, ആ ഒരു മാധ്യമത്തിൽ വന്നിട്ടുള്ള ഒരു ലേഖനം, ആ ലേഖനത്തിന്റെ തലക്കെട്ടാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഏറ്റവും നൂതനമായ ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണത്തിന് ശേഷം ഇന്ത്യ ചൈനയുടെ സൈന്യത്തിന് വെല്ലുവിളി ഉയർത്തുന്നു എന്നതാണ് ഏറെക്കുറെ ഇതിന്റെ ഒരു മലയാള പരിഭാഷ എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു തലക്കെട്ടോടുകൂടി അവരെഴുതിയിരിക്കുന്ന ലേഖനത്തിൽ ഉടനീളം പറയുന്നത് ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ടെക്നോളജിയെ കുറിച്ചാണ്. ഇന്ത്യയുടെ Defence Research and Development Organisation അടുത്തിടെ നടത്തിയ ഒരു പരീക്ഷണമുണ്ട്. Extended Trajectory Long Duration Hypersonic Cruise Missile അഥവാ ETLDHCM എന്ന് പറയുന്ന ഇന്ത്യയുടെ മിസൈൽ ഏകദേശം 1500 കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള മാക് 8 സ്പീഡ് കൈവരിക്കാൻ കഴിയുന്ന മിസൈൽ, ശബ്ദത്തെക്കാൾ ഏറ്റവും കുറഞ്ഞത് 8 മടങ്ങെങ്കിലും വേഗത കൈവരിക്കുന്ന ലോകത്തിലെ മോസ്റ്റ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണ് ഇന്ത്യ പരീക്ഷിച്ചിരിക്കുന്നത്. അതായത് മണിക്കൂറിൽ 6000 കിലോമീറ്ററിലധികമാണ് ഇതിന്റെ വേഗത എന്ന് പറയുന്നത്. ഈ ഒരു ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്നത് ലോകത്ത് ഇന്ന് ഏറ്റവും മികച്ച മിസൈലുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. അതിന്റെ കാരണം ഇന്ത്യയുടെ ഹൈപ്പർസോണിക് മിസൈലിന്റെ ഏറ്റവും കുറഞ്ഞ വേഗതയായിട്ട് പോലും പറയുന്നത് മാക് 8 ആണ്. ചൈന ഒരു ഹൈപ്പർസോണിക് മിസൈൽ വികസിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ വേഗത മാക് 5-നും 8-നും ഇടയിലാണ്. അതായത് മാക് 5 വരെയും ആകാം, അത് അതിന് മുകളിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആ ഒരു മിസൈല് തീർച്ചയായിട്ടും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മിസൈൽ തന്നെയാണ്. എന്നാൽ അതിനെ വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു മിസൈലാണ് ഇന്ത്യ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ലോകത്ത് 4 രാജ്യങ്ങളാണ് ഹൈപ്പർസോണിക് ടെക്നോളജിയിൽ മുന്നിട്ട് നിൽക്കുന്നത്. India, Russia, China, America. അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നു എന്ന് നമ്മൾ കരുതുന്നത് റഷ്യയാണ്. തൊട്ടു പുറകിൽ ഇന്ത്യയും ചൈനയും ഉണ്ട്. ഒരുപക്ഷെ അമേരിക്കയോട് ഒരു പടി മുമ്പിലാണോ എന്ന് പോലും സംശയിക്കാവുന്ന നിലയിൽ. അപ്പൊ ഇതിപ്പോ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാലോ, നമ്മുടെ പ്രോജക്റ്റ് വിഷ്ണുവിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു മിസൈൽ ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. പ്രോജക്റ്റ് വിഷ്ണു അഥവാ വൈഷ്ണവാസ്ത്രം എന്ന കോൺസെപ്റ്റിലാണ് ഈ ഒരു മിസൈൽ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ മോസ്റ്റ് പവർഫുൾ എന്ന് പറയാവുന്ന ഒരു മിസൈൽ തന്നെയാണ്. ബ്രഹ്മാസ്ത്രം അല്ലെങ്കിൽ ബ്രഹ്മോസ് എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ മിസൈൽ 400-500 കിലോമീറ്ററിൽ താഴെ വരെയാണ് അതിന്റെ ദൂരപരിധി. അതിന്റെ ഇരട്ടിയിലധികം വേഗത ഇപ്പോൾ നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈലിന് കൈവരിക്കാൻ കഴിയും. ബ്രഹ്മോസ് എന്ന് പറയുന്നത് ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ വികസിപ്പിച്ചെടുത്ത പ്രോജക്റ്റ് വിഷ്ണുവിന്റെ ഭാഗമായിട്ടുള്ള ഈ ഒരു മിസൈൽ എന്ന് പറയുന്നത് ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. മറ്റേത് സൂപ്പർസോണിക് ആണെങ്കിൽ ഇത് ഹൈപ്പർസോണിക് ആണ്. അതിനേക്കാൾ അപകടകാരിയാണ്, അതിനേക്കാൾ ദൂരപരിധിയുള്ളതാണ്, അതിനേക്കാൾ പവർഫുൾ ആണ്. ഇത് ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്താണ്. മറ്റേത് ബ്രഹ്മോസ് ഇന്ത്യയും റഷ്യയും ചേർന്നാണ് വികസിപ്പിച്ചത്. എന്നാൽ ഇപ്പോഴത്തെ ഈ ഹൈപ്പർസോണിക് മിസൈല് നമ്മുടെ DRDO ആണ് വികസിപ്പിച്ചെടുത്തത്. അത് ഇന്ത്യയുടെ സാങ്കേതിക മികവിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. വെസ്റ്റേൺ രാജ്യങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സമ്മതിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ന് ലോകത്തെ ഒരു മിസൈൽ സൂപ്പർ പവറാണ് ഇന്ത്യ. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ മിസൈൽ ടെക്നോളജി വേൾഡ് ക്ലാസ് ആണ്, ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡുമാണ്. കാരണം നമുക്ക് മിസൈലുകൾ ഉപയോഗിച്ച് പലതും ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് നമ്മൾ ആന്റി സാറ്റലൈറ്റ് മിസൈലുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സാറ്റലൈറ്റുകളെ തകർക്കാൻ കഴിയും. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകളാണ് നിർമ്മിച്ചത്. അവർക്കൊരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് കൊണ്ട് ആ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റും കൊണ്ട് പോകണം ഈ ബോംബുമായിട്ട്. പോയിട്ട് എവിടെയാണോ ഇടേണ്ടത് അവിടെ കൊണ്ടിടണം. അതാണ് അവരുടെ ഒരു പ്രശ്നം. ഇന്ത്യ ഇത് മിസൈലിലൂടെ ചെയ്യും. അഗ്നി 5 മിസൈലിനെ നമ്മളൊരു ബങ്കർ ബസ്റ്റർ ഒരു മിസൈലാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയിൽ നിന്ന് തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും. നമുക്കൊരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിന്റെ ആവശ്യമില്ല. ഒരു ബോംബല്ല നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, മിസൈൽ തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഈ മിസൈല് ചൈനയുടെയോ പാകിസ്ഥാന്റെയോ ഭൂമിക്കടിയിലുള്ള ഒരു അവരുടെ ഒരു ആണവ കേന്ദ്രമോ അല്ലെങ്കിൽ ആയുധ സംഭരണശാലയോ തകർക്കണമെന്ന് വെച്ചാൽ പോയി തകർക്കും. 100 മീറ്റർ വരെ ആക്രമണം നടത്താനുള്ള ശേഷി അതിനുണ്ട് ഭൂമിക്കടിയിലേക്ക്. അപ്പൊ അങ്ങനെയാണ് ഇന്ത്യ ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്ത് വെക്കുന്നത്. ബ്രഹ്മോസ്, അഗ്നി 1, അഗ്നി 5, അഗ്നി 4, അഗ്നി 3, അഗ്നി പ്രൈം, അതുപോലെ അഗ്നി 6, സൂര്യ മിസൈൽ, അതുപോലെ കെ സീരീസിൽപ്പെടുന്ന മിസൈലുകൾ K-15, K-4, K-5, K-6, ഇതെല്ലാം തന്നെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളൊക്കെയാണ്. അപ്പൊ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിസൈലുകൾ ഇന്ന് ഇന്ത്യ ഡെവലപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ അടുത്തിടെയാണ് ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള പൃഥ്വി 2 മിസൈലുകളും അഗ്നി 1 മിസൈലുകളും ഇന്ത്യ പരീക്ഷിച്ചത്. ആകാശ് പ്രൈം പ്രൊജക്ടൈൽ മിസൈലുകളും ഇന്ത്യ പരീക്ഷിച്ചു. ഇത് ചൈനയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇന്ത്യ ഉണ്ടാക്കിയതാണ്. ഈ തരത്തിൽ ഇന്ത്യ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിസൈലുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ഇപ്പോൾ ഇന്ത്യയെ പുകഴ്ത്തിക്കൊണ്ട്, ഇന്ത്യയുടെ ടെക്നോളജിയെ പുകഴ്ത്തിക്കൊണ്ട് ഇപ്പോൾ അമേരിക്കൻ മാധ്യമം ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. ഏകദേശം 2000 കിലോഗ്രാം വരെ വരുന്ന വാർഹെഡ് വഹിക്കാൻ ശേഷിയുള്ള ഒരു മിസൈലാണ് ഇന്ത്യ ഇപ്പോൾ പരീക്ഷിച്ച പ്രോജക്ട് വിഷ്ണുവിന്റെ ഭാഗമായിട്ടുള്ള ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്നത്. ഇത് ചൈനയുടെ ടെക്നോളജിയെ വെല്ലുവിളിക്കാൻ പറ്റുന്ന തരത്തിൽ അഡ്വാൻസ്ഡ് ആണ് എന്നുള്ളതാണ്. അവരെഴുതിയിട്ടുണ്ട് കൃത്യമായി തന്നെ ഇന്ത്യയുടേത് മോസ്റ്റ് അഡ്വാൻസ്ഡ് ഹൈപ്പർസോണിക് മിസൈൽ ആണെന്നുള്ളത്. സോ ഇത് ഇന്ത്യയെക്കുറിച്ച് പാശ്ചാത്യ ലോകത്തിനുള്ള ഒരു കാഴ്ചപ്പാട്, മനോഭാവം മാറിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. പതിയെ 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 നമ്മളെ അവർ അംഗീകരിക്കാൻ തുടങ്ങുകയാണ്. നമ്മൾ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ. ഒരു വെസ്റ്റേൺ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യുന്ന രാജ്യമല്ല ഇന്ത്യ. ഇതെപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്. ഇപ്പോ ചൈനയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചൈന ഒരു വെസ്റ്റേൺ സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യുന്ന രാജ്യമാണ്. ചൈന അവരുടെ കൾച്ചറിനേക്കാൾ കൂടുതൽ വെസ്റ്റേൺ കൾച്ചറാണ് അഡോപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ എങ്കിൽ മാത്രമേ അംഗീകാരം കിട്ടുള്ളായിരുന്നു ലോകത്ത്. ചൈനീസ് പ്രസിഡന്റിനെ നിങ്ങൾ കണ്ടിട്ടില്ല, എപ്പോഴും കോട്ടൊക്കെ ധരിച്ചിട്ട്? അതൊരു വെസ്റ്റേൺ കൾച്ചറിന്റെ ഭാഗമാണ്. ചൈനയിലെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യോഗങ്ങളായിക്കോട്ടെ ആളുകളായിക്കോട്ടെ, അവരുടെ ആ ഒരു ഡ്രസ്സിങ് സെൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റേൺ ടച്ചുള്ള ഡ്രസ്സാണ് അവർ കൂടുതലും ധരിക്കുന്നത്. ട്രഡീഷണൽ ഡ്രസ്സ് ധരിക്കുന്ന ചൈനക്കാരൊക്കെ വളരെ കുറവാണ്. നമ്മളിവിടെ കേരളത്തിലാണെങ്കിൽ ഇപ്പോഴും മുണ്ടും കൈലിയും ഒക്കെ ഉടുത്ത് നടക്കുന്ന ആൾക്കാരെ ഇഷ്ടം പോലെ കാണാം. സാരി ഉടുക്കുന്ന സ്ത്രീകളാണ് കൂടുതലുള്ളത്, ചുരിദാർ ഇടുന്നവരാണുള്ളത്. നമ്മളിപ്പോഴും നമ്മുടെ ഒരു ട്രഡീഷണൽ ഔട്ട്ഫിറ്റിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. നമ്മൾ നമ്മുടേതായ ഒരു കൾച്ചറിലാണ് ജീവിക്കുന്നത്. പലതരത്തിലുള്ള വേഷവിധാനങ്ങളിലുള്ള മനുഷ്യർ ഇന്ത്യയിലുണ്ട്. നമ്മുടെ വസ്ത്രധാരണം വിദേശീയരുടെ കാഴ്ചപ്പാടിൽ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യക്കാർക്കെതിരെ എപ്പോഴും അവർക്കൊരു വിരോധമുള്ളത്. ഇന്ത്യക്കാരുടെ വസ്ത്രധാരണം ഇഷ്ടമല്ല, കയ്യിൽ ചരട് കെട്ടുന്ന ഇഷ്ടമല്ല, തലയിൽ തൊപ്പി വയ്ക്കുന്ന ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവര് നെറ്റിയിൽ കുറി തൊടുന്നത് ഇഷ്ടമല്ല. വെസ്റ്റേൺ സ്റ്റാൻഡേർഡിൽ ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് അവരുടെ ഒരു കോൺസെപ്റ്റ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇന്ത്യക്കാരുടെ ഭക്ഷണ ശൈലി അവർക്ക് ഇഷ്ടമുള്ളതല്ല. പിന്നെ നമുക്ക് ബ്രൗൺ സ്കിൻ ആണെന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ട് അവർക്ക് നമ്മൾ അംഗീകരിക്കാൻ ഒരു മടിയാണ്. പക്ഷെ ഇപ്പോ ഇന്ത്യ ഇങ്ങനെയൊക്കെയാണ്, പക്ഷെ പവർഫുള്ളുമാണ്. ഏതോ ഒരു സിനിമയിൽ ജാവ വളരെ സിമ്പിളാണ് പക്ഷേ പവർഫുൾ ആണ് എന്ന് പറയുന്ന പോലെ ഇന്ത്യ ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ ഒരു ലെവലിലുള്ള സ്റ്റാൻഡേർഡൊന്നും അല്ല അവരുടേത്, അവർ വേറെ ഡിഫറെന്റ് ആണ്, പക്ഷേ അവർ വളരെ പവർഫുൾ ആണ്. ഈ രൂപത്തിൽ ഇന്ത്യയെ അംഗീകരിക്കാൻ വെസ്റ്റേൺ ലോകം പടിപ്പടിയായി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ കാരണം ടെക്നോളജി രംഗത്ത്, സൈനിക ശേഷിയിൽ, എക്കണോമിയിലൊക്കെ ഇന്ത്യ കൈവരിക്കുന്ന അഭൂതപൂർവമായ നേട്ടങ്ങൾ തന്നെയാണ്. ഈ വെസ്റ്റേൺ വേൾഡ് ഓർഡർ ആയതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒരു പ്രശ്നവുമുള്ളത്. അവര് നിശ്ചയിച്ചിട്ടുണ്ട് എന്താണ് അന്താരാഷ്ട്ര നിലവാരം, അവർ പറയും ഒരാളുടെ ഒരു ഡിസിപ്ലിൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ലുക്ക് എങ്ങനെയാണ്, ഒരാളുടെ വസ്ത്രധാരണം ഒരു സ്റ്റാൻഡേർഡ് എങ്ങനെയാണ് കീപ്പ് ചെയ്യേണ്ടത്. ഇത് നമ്മളല്ല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, വെസ്റ്റേൺ ലോകമാണ്. നിങ്ങളിപ്പോൾ ഒരു മാനേജ്മെന്റ് കോഴ്സ് പഠിക്കാൻ പോയാലും അവിടെ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഇന്ത്യൻ രീതിയിലുള്ള കാര്യങ്ങളല്ല, അതൊരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ലെവലിലാണ്. ഇങ്ങനെയാണ് ടൈ കെട്ടേണ്ടത്, ഇങ്ങനെയാണ് ഡ്രസ്സ് ഇടേണ്ടത്, ഇങ്ങനെയാണ് ഷൂസ് ധരിക്കേണ്ടത്, ഇങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ വെക്കേണ്ടത്, കസ്റ്റമർ വരുമ്പോൾ ഇങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടത്. അതൊരു ഇന്ത്യൻ ശൈലിയല്ല. ഇന്ത്യൻ ശൈലിയാണെങ്കിൽ പണ്ട് ആരെങ്കിലും കയറി വരുമ്പോൾ നമസ്കാരം എന്ന് പറഞ്ഞ് തൊഴുത് വണങ്ങി പോകുന്ന ഒരു ശൈലിയാണ്, അതിഥി ദേവോ ഭവ എന്ന് പറഞ്ഞ് വിളിച്ചിരുത്തുന്ന ഒരു ശൈലിയാണ്. അതിന്റെ ഒരു വെസ്റ്റേൺ ലെവലിലുള്ള ഒരു സാധനമാണ് നമ്മളിവിടെ ഇപ്പോൾ, നമ്മളെന്നല്ല ലോകം മൊത്തം പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം അവരുടെ ഒരു വേൾഡാണിത്, അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വേൾഡ് ഓർഡർ ആണ് ഇന്നത്തത്. അത് പെട്ടെന്നും പൊളിച്ചു മാറ്റാൻ പറ്റുന്നൊന്നും അല്ല. കാരണം അവർ കോളനികൾ ഉണ്ടാക്കി കുറെ കാലം കൊണ്ട് നേടിയെടുത്തൊരു കാര്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ അവരുടെ വിജയം അതിനാക്കം കൂട്ടുകയും ചെയ്തു. അപ്പൊ എന്താണെങ്കിലും നമ്മൾ പക്ഷെ അവരുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ചല്ല ജീവിക്കുന്നത്, നമുക്ക് നമ്മുടേതായ സ്റ്റാൻഡേർഡ് ഉണ്ട്. നമ്മൾ ഇതിൽ തൃപ്തരുമാണ്. സായിപ്പിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ലുക്കിലല്ല മക്കളെ, വർക്കിലാണ് കാര്യം എന്നാണ് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.